കേറുവാനെ
ധൈര്യമായിട്ട് ഓടിക്കും. അപ്പൂപ്പന്നെ പിടിച്ചിട്ടുണ്ടേ. അപ്പൂപ്പൻ പിടിച്ചു.
മുറുക്കെ പിടിക്ക് കുട്ടിയെ.
ആ പിന്നെ ഒടിക്കങ്ങട് പതുക്കെ മുമ്പിലേക്ക് നോക്ക്.
ആ
മേലുണ്ടോ അമ്മേ?
ബാക്ക് അടിക്ക്, ബാക്ക്.
ബാക്ക് ബാക്ക്.
അതോ താഴെ വീഴുവോ?
കുട്ടിയെ പിടിക്കാൻ.
പതുക്കെ ഇങ്ങട്.
ആ നേരെ നോക്കി ഓടിക്കും മോനെ, നേരെ അങ്ങോട്ട് പോട്ടെ.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
എന്താ സൂക്ഷിച്ചാവും മിടുക്കനാ.
പതുക്കെ പതുക്കെ നോക്ക്, മുമ്പിലേക്ക്.
എന്നോട് ആ സൈക്കിൾ പഠിപ്പിക്കോ
സൈക്കിൾ ഓടിക്കുന്ന നീ കാണുന്നില്ലേ? അപ്പൊ നീ പഠിക്കണ്ട്, ഒന്ന് മാറി കേട്ടോ.
ചച്ചാ.
എടാ, ഇവൻ അടുത്ത ആഴ്ച സൈക്കിള് മേടിക്കും. ആദ്യം പഠിക്കട്ടെ. അനക്ക് പഠിക്കാറാവുമ്പോ പറയാം. അങ്ങോട്ട് മാറിക്ക്.
ആ ഓടിക്കും ഓടിക്കും, മിടുക്കൻ. കണ്ടാടി മിടുക്കനാ അവൻ.
പിന്നെ അല്ല, എന്റെ അല്ലേ മോൻ.
അമ്മൂമ്മടെ കുട്ടി പഠിച്ചേ.
അടുത്ത ആഴ്ച സൈക്കിള് മേടിക്കാനുള്ളതല്ലേ? നേരെ നോക്ക്,
ആ ആ അങ്ങനെ തന്നെ.
വീഴ്ത്തുവാണെങ്കിൽ ഉണ്ണിയേട്ടനെ വീഴ്ത്തുള്ളൂ കേട്ടോ.
ആ ആ വരവ് നോക്ക്, manmathan തന്നെ.
അമ്മയെ ഇങ്ങനെ ആവശ്യമില്ലാണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന അവനെ.
എന്താ ആവശ്യമില്ലാത്ത, അവൻ മിടുക്കനായതുകൊണ്ടല്ലേ. കൈ അടിക്കടി അങ്ങോട്ട്.
അതെ അതെ. ഓ സൂക്ഷിച്ച് സൂക്ഷിച്ച്
ആ
നേരെ നോക്കി ഓടിക്കടാ കുട്ടാ. നേരെ മാറിക്ക് മാറിക്ക്.
അതന്നെ.
അങ്ങനെ
പിടിച്ചോണേ.
പിടിക്ക്.
സൂക്ഷിച്ച് സൂക്ഷിച്ച് വീഴല്ലേ.
അതന്നെ അങ്ങനെ. ആ ആ പിടിച്ചോ. ആ ഇതോ.
സുധേട്ടാ, ആ ഞാനേ manmathan സാറേ ഒന്ന് കാണാം.
ആ manmathan കുളിക്ക.
ആ പറഞ്ഞിട്ടുണ്ടോ?
നിന്റെ ജോലിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓ
സന്തോഷം. ഇവിടെ രണ്ട് കുട്ടികളുണ്ട് അല്ലേ?
ആ, അത് ശീതളിന്റെ കുട്ടിയാണ്.
ആ
ഇത് പിന്നെ അറിയാലോ, നമ്മുടെ മന്മഥന്റെ കണ്ടില്ലേ ഇത് ഞാൻ.
ആ ആ ഞാനേ ഒരു ഗിഫ്റ്റേ വാങ്ങിയുള്ളേ.
അതെ, എന്താ അത്?
ആ ഇതൊരു റിമോട്ട് കാറാ.
റിമോട്ട് കാറാ?
ആ
അതെ, ഈ റിമോട്ട് കാറൊക്കെ ആവുമ്പോ അതിന്റെ ആള് ഇവനാ.
ആണോ?
ഇവനാണ് അതിനുള്ള ബുദ്ധിയൊക്കെ. അത് ഇവന് കൊടുത്താൽ മതി, ഒരു കുഴപ്പമില്ല.
ആ
10-12 എണ്ണം വാങ്ങി കൊടുത്തിട്ടുണ്ട്. വാങ്ങി 2 ദിവസത്തിനുള്ളിൽ അത് പൊളിച്ച് തരിപ്പണാക്കിയിട്ട് ഇങ്ങനെ ഒരു ഇരുത്തുണ്ട്. മേടിച്ചോ. ആ അപ്പൊ എന്റെ കുട്ടി അവിടെ പോയി കളിച്ചോട്ടോ.
കൊണ്ടുപോയി പൊട്ടിക്കടാ.
അവന്റെ workshop ഉണ്ട് വീടിന്റെ ബാക്കിലെ.
വർക്ക്ഷോപ്പോ?
ഓ, അവിടെ ചെന്നോക്കി അങ്ങനെ വണ്ടികളൊക്കെ കുന്നുകൂട്ടിട്ട്.
എന്ത് കിട്ടിയാലും ഒരു പൊട്ടിക്കണം. ടുട്ടൂസ് ആക്കിയിട്ട് അവന്റെ പേര് പൊട്ടാസ് ഇടണായിരുന്നു അല്ലേ അച്ഛാ?
സന്തുവേ വാ. മോനെ അച്ഛൻ വേറെ റിമോട്ട് കാർ മേടിച്ചു തരാം കേട്ടാ.
10 മണിക്കാ ഇവിടുന്ന് ഇറങ്ങുക. ഇവിടെ വന്നു കഴിഞ്ഞാലേ ഇവിടുന്ന് അവൻ ഫാക്ടറിക്ക് പോകും, 10 മണിയാവും.
ആണല്ലേ? ആ
അല്ലടി അവൻ കുളിച്ചു വന്നാ ബൂസ്റ്റ് കൊടുക്കണമെന്ന് അറിയില്ലേ? കൊടുത്താ
അതൊക്കെ ഞാനവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അച്ഛാ.
വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുക. അവിടെ ചെന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കണ്ട അവനെ.
അതൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, എടുത്തോളും.
മന്മതാ,
അളിയ സാറേ,
ഉണ്ണിക്കിന്ന് ഡ്യൂട്ടിക്ക് പോണ്ടേ ഫാക്ടറിയിൽ?
ഞാൻ ഇടക്ക് ലീവാക്കും.
ഇടയ്ക്കൊന്നല്ല, അധിക ദിവസം ഇവിടെ ആ കുട്ടികളുടെ കൂടെ അങ്ങനെ തല്ലുകൂടി കളിക്കും.
ആണോ?
അളിയനെ കൊണ്ട് ശമ്പളം കൊടുക്കുക.
30,000 റുപ്യ എൻ്റെ ശമ്പളം.
ആ,
ആ.
നമസ്കാരം.